കരീബിയൻ കടലിന്റെ നടുവിൽ ഒരുക്കിയ ഒരു ചെറിയ സ്വർഗം, ലിറ്റിൽ സെന്റ് ജെയിംസ് എന്ന ആ ദ്വീപ് ലോക മനുഷ്യ മനസാക്ഷികളെ പിടിച്ചുകുലുക്കിയ ഒരു ഫയലിന്റെ അല്ലെങ്കിൽ പല ഫയലുകളുടെ അതിലെ പല ലെയറുകൾ നമ്മളെ പിടിച്ചു കുലുക്കിയ ആഘാതത്തിലാണ് ലോകം ഉള്ളത് എന്ന് നമുക്കറിയാം. വളരെ പ്രകൃതിയുടെ വസ്ത്രം കൊണ്ട് അണിഞ്ഞൊരുക്കപ്പെട്ട ആ ദ്വീപ് സാധാരണ രീതിയിൽ മനുഷ്യ മനസ്സുകളെ ആകർഷിക്കുന്ന രൂപത്തിൽ നിർമ്മിക്കപ്പെടുകയും കടൽ മധ്യേ സുരക്ഷിതമായ 75 ഏക്കർ ഭൂമികയിൽ അവിടെ നടന്നത് എന്താണ് എന്ന് ഇന്ന് ലോകം ഞെട്ടലോടെയാണ് കേൾക്കുകയും അറിയുകയും മനസ്സിലാക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. പലപ്പോഴും മനുഷ്യർ അങ്ങനെയാണ്, ബാഹ്യമായ സൗന്ദര്യങ്ങളിൽ ആകൃഷ്ടരായി ആന്തരികമായ സൗന്ദര്യത്തെ ആകർഷിക്കാൻ മറന്നു പോകുന്നുണ്ട്. ഈ പറയപ്പെട്ട പ്രകൃതിയുടെ മനോഹാരിതയുടെ ഉള്ളിൽ കുറെ ചെകുത്താന്മാരായ മനുഷ്യരും അവരുടെ ക്രൂര വിനോദങ്ങളുമാണ് ലോകം കണ്ടത്. യഥാർത്ഥത്തിൽ പ്രകൃതിയെ ആസ്വദിച്ച് ജീവിക്കുന്ന മനുഷ്യൻ ശാന്തമായ കടലും ആ കടലിൽ നിന്ന് നമ്മളിലേക്ക് അടിച്ചു വീശുന്ന കുളിർക്കാറ്റുകളും സസ്യങ്ങളും പൂക്കളും മത്സ്യങ്ങളും പക്ഷിപരവാദികളും ഇങ്ങനെ ഒരു സാഹചര്യത്തിലൊക്കെ ജീവിക്കുന്ന മനുഷ്യർ പൊതുവെ അവരിൽ നന്മകളുണ്ടാകും. പ്രകൃതി അവരുടെ ജീവിതത്തിലും ഹൃദയത്തിലും ചിന്തകളിലും വരച്ചിടുന്ന ചില നന്മകൾ ആ മനുഷ്യരിലുണ്ടാകും. അതാ ശാന്തത തന്നെയാണ് ഒന്നാമതായി പറയുമ്പോൾ. പ്രകൃതിയുടെ ശാന്തത പോലെ അവരുടെ ജീവിതവും ശാന്തമായിരിക്കും. വളരെ ശാന്തമായി അവർ ജീവിക്കും. ആ ശാന്തത അവരുടെ ഉള്ളിലുണ്ടാകും. അവർ മറ്റുള്ള മനുഷ്യരിലേക്ക് ആ ശാന്തത പ്രസരിപ്പിക്കും. ഇതാണ് പ്രകൃതി മനുഷ്യന് സമ്മാനിക്കുന്ന നന്മയുടെ വെളിച്ചത്തിന്റെ ഔന്നിത്യം, ആ ശാന്തതയാണ്. എന്നാൽ അവിടെ ശാന്തതയില്ല, അവിടെ നിഗൂഢതയാണ്. ആ നിഗൂഢത ലോകത്ത് നിസ്സഹായരായ കുറെ മനുഷ്യരുടെ ഏങ്ങിക്കരച്ചിലുകളുടെ മുറവിളികളുടെ ഒച്ചകൾ പുറം ലോകം കേൾക്കാതിരിക്കാൻ ആ ശാന്തതയെ കൊണ്ട് അവർ മറച്ചു പിടിച്ചു. ഇതാണ് ഇന്ന് നാം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അവരിൽ ഉണ്ടാകേണ്ട പ്രകൃതിയെ ആസ്വദിക്കുന്ന മനുഷ്യൻ പലപ്പോഴും സൃഷ്ടാവിനെ അറിയേണ്ടതുണ്ടല്ലോ. സൂര്യ ഉദയം കണ്ട് എഴുന്നേൽക്കുന്നവൻ, സൂര്യാസ്തമയം കണ്ട് ഉറങ്ങുന്നവൻ, പ്രകൃതിയെ താലോലിക്കുന്നവൻ, ഇത്ര മനോഹരമായ ഈ പ്രപഞ്ചത്തിന്റെ ശില്പി അവന്റെ വിധിവിലക്കുകളിലേക്ക് എത്താനുള്ള അവന്റെ തീക്ഷണമായ യാത്ര ആരംഭിക്കപ്പെടേണ്ടതിന് പകരം നന്ദികേടിന്റെ, അധാർമികതയുടെ, അരാജകത്വത്തിന്റെ കേന്ദ്രമായി ആ ദ്വീപ് മാറി എന്നുള്ളതാണ്. എങ്ങനെയാണ് അവിടേക്ക് മനുഷ്യരെ പ്രാകൃത കാലഘട്ടമെന്ന് പറയപ്പെടുന്ന കാലഘട്ടത്തിൽ അടിമ സമ്പ്രദായം നിലനിന്നിരുന്നു. അടിമ സമ്പ്രദായങ്ങളിൽ പല ക്രൂരതകളും നിലനിന്നിരുന്നു. പക്ഷെ അന്നത്തെ മനുഷ്യരെ പോലും നാണിപ്പിക്കുന്ന രൂപത്തിൽ കേവലം മനുഷ്യരെ, കുഞ്ഞുങ്ങളെ, സ്ത്രീകളെ വെറും വസ്തുക്കളായി മാത്രം കണ്ട് ആ ഭൂമികയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു പോകാൻ കഴിയാത്ത വിധം അവിടെ തടങ്കലിലാക്കി അവിടെ അതിഥികളായി വന്നു ചേരുന്ന ലോക ശതകോടീശ്വരന്മാർക്ക്, സെലിബ്രിറ്റികൾക്ക്, ഭരണകർത്താക്കൾക്ക് ആ പെൺകുട്ടികളെ കൊണ്ട് സൽക്കാരം നടത്തുന്ന ഏറ്റവും മ്ലേച്ഛമായ ഹീനകൃത്യങ്ങൾക്കാണ് ലോകം സാക്ഷിയായത്. ഇത് ലോകം അറിയാൻ എത്ര വർഷമെടുത്തു? 75 ഏക്കറോളം വരുന്ന ഭൂമികയിൽ നടന്നുകൊണ്ടിരുന്ന, പൊതുവെ മനുഷ്യരുടെ അന്വേഷണങ്ങൾ എത്തിപ്പെടാത്ത ഒരു സ്ഥലത്ത് ഇത്രയും നിഗൂഢമായ ക്രൂരകൃത്യങ്ങൾ നടന്നുവെങ്കിൽ ആ പ്രകൃതി അവർക്ക് നൽകിയത് എന്താണ് എന്നുള്ളതാണ്. പ്രകൃതിയിൽ ജീവിക്കുന്ന മനുഷ്യനിൽ വിനയമുണ്ടാകും. ഇത്ര അനന്തമായ പ്രപഞ്ചത്തെ നോക്കി ഞാൻ എവിടെ നിൽക്കുന്നു എന്ന ബോധ്യമുണ്ടാകും. പക്ഷെ അഹങ്കാരികളായിരുന്നു അവർ. വനാദാ ഫിർഔനു ഫീ ഖൗമിഹി ഖാല യാ ഖൗമി അലൈസ ലീ മുൽക്കു മിസ്ര വഹാദിഹിൽ അൻഹാറു തജ്രി മിൻ തഹ്തി അഫലാ തുബ്സിറൂൻ. സമാനമായ ഒരു ദ്വീപ്, ഒരു പ്രദേശം, ഒരു നാട്, ഒരു അഹങ്കാരം.
ഒരു നിഗൂഢത, ഒരു നന്ദികേട് പരിശുദ്ധമായ ഖുർആൻ വരച്ചിടുന്നത് ഫിർഔനിനെ പറ്റിയാണ്. വനാദാ ഫിർഔനു ഫീ ഖൗമിഹി, ഫിർഔൻ തന്റെ ജനതയെ വിളിച്ചു പറഞ്ഞു, അലൈസ ലീ മുൽക്കു മിസ്ര വഹാദിഹിൽ അൻഹാറു തജ്രി മിൻ തഹ്തി, എനിക്കില്ലയോ മുൽക്കു മിസ്ര, ഈ മിസ്രിന്റെ അധികാരം, വഹാദിഹിൽ അൻഹാറു തജ്രി മിൻ തഹ്തി, ഈ അരുവികളും പുഴകളുമെല്ലാം എന്റെ കീഴിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. മനുഷ്യരെ ആകർഷിക്കാൻ പലപ്പോഴും ചെകുത്താന്മാർ വിരിക്കുന്ന വല ഇത്തരത്തിലുള്ള എക്സ്റ്റേണൽ ബ്യൂട്ടിയാണ്. എനിക്കില്ലയോ ഈ പറയപ്പെടുന്ന നദികൾ, ഈ പറയപ്പെടുന്ന പ്രകൃതികൾ, ഇതിന്റെ ഉടമയാണ് ഞാൻ, ഇതിന്റെ അധികാരിയാണ് ഞാൻ. ഈ അധികാരം വെച്ച് ലോകത്തുള്ള ആരെയും ആരോടും വിലപേശും, ആരെയും എന്റെ കീഴിൽ ഞാൻ കൊണ്ടുവരും. വഹാദിഹിൽ അൻഹാറു തജ്രി മിൻ തഹ്തി അഫലാ തുബ്സിറൂൻ, നിങ്ങൾ കാണുന്നില്ലേ? പരിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു പറയുന്നത്. അതുകൊണ്ട് ആ ശാന്തമായ തീരം ഒരു ദൈവീക കയ്യൊപ്പുള്ള സ്വർഗമല്ല, മറിച്ച് ചെകുത്താൻ പണിത സ്വർഗമാണ്. യഇദുഹും വയുമന്നീഹിം വമാ യഇദുഹുമുശ് ശൈത്താനു ഇല്ലാ ഗുറൂറാ. അല്ലാഹു പരിശുദ്ധമായ ഖുർആനിൽ പറയുന്നുണ്ട്, ശൈത്താൻ എങ്ങനെയാണ് മനുഷ്യരെ വഴിപിഴപ്പിക്കുന്നത്? യഇദുഹും വയുമന്നീഹിം, അവർ അവർക്ക് ഓഫറുകൾ മുന്നോട്ട് വെക്കുന്നു, ഈ ബാഹ്യ സൗന്ദര്യങ്ങൾ മുന്നോട്ട് വെക്കുന്നു. യഇദുഹും വയുമന്നീഹിം, മനുഷ്യന്റെ അഭിലാഷങ്ങളെ ഉപയോഗിക്കുന്നു. മനുഷ്യൻ അത്യാഗ്രഹിയാണ്, അവനിൽ കുറെ ബലഹീനതകളുണ്ട്. ഈ ബലഹീനതകളെ ശൈത്താൻ ഉപയോഗിക്കുന്നു. വമാ യഇദുഹുമുശ് ശൈത്താനു ഇല്ലാ ഗുറൂറാ, ശൈത്താൻ അവരോട് വാഗ്ദാനം ചെയ്തുകൊണ്ടിരിക്കുന്നത് വഞ്ചനയാകുന്നു, ചതിയാകുന്നു. ഉലായിക മഅവാഹും ജഹന്നം, അവരുടെ അഭയകേന്ദ്രം അത് ജഹന്നം നരകമാകുന്നു. വലാ യജിദൂന അൻഹാ മഹീസാ, ചെകുത്താന്മാർ ഭൂമിയിൽ എത്ര സ്വർഗം പണിത് ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ആളുകളെ ആരെയെല്ലാം ആകർഷിച്ചാലും ശരി തന്നെ, അള്ളാഹുവിന്റെ കത്തിക്കാളുന്ന നരകത്തിൽ നിന്ന് ഒരു അഭയകേന്ദ്രവും അവർക്ക് ലഭിക്കുന്നതല്ല. അതിനാണ് പരലോകം, അതിനാണ് മരണാനന്തര ജീവിതം. ഇത്രയും മനുഷ്യരെ, അവരുടെ ജീവിതങ്ങളെ, അവരുടെ അവകാശങ്ങളെ അപഹരിച്ചെടുത്തവന്റെ നീതി, അപഹരിച്ചെടുത്തവന് ആ ഇരകളാക്കപ്പെട്ടവർക്ക് നീതി ലഭിക്കുന്ന ഒരു പ്രപഞ്ചം വരാനില്ലെങ്കിൽ, ഒരു ജീവിതം വരാനില്ലെങ്കിൽ, പ്രിയമുള്ളവരെ, ഈ ഭൗതിക ജീവിതത്തിൽ മനുഷ്യൻ ജീവിക്കുന്നതിന് എന്തർത്ഥമാണുള്ളത്? നമ്മുടെ കഷ്ടപ്പാടുകൾക്കും വേദനകൾക്കും എന്തർത്ഥമാണുള്ളത്?
ഈ പറയപ്പെട്ട ഇരകളാക്കപ്പെട്ട കുഞ്ഞുങ്ങളുടെ കണ്ണുനീരുകൾക്ക് എന്തർത്ഥമാണുള്ളത്? അതുകൊണ്ട് പ്രകൃതിയിൽ ജീവിക്കുന്ന മനുഷ്യനിൽ സഹാനുഭൂതി ഉണ്ടാകണം. ഇവിടെ ഉണ്ടായത് ചൂഷണമാണ്. പ്രകൃതിയെ സ്നേഹിക്കുന്നവൻ മനുഷ്യനെ സ്നേഹിക്കും, കരുണയുണ്ടാകും. ഇർഹമു മൻ ഫിൽ അർദ് യർഹമുക്കും മൻ ഫിസ് സമാ. നിങ്ങൾ ഭൂമിയിലുള്ളവരോട് കരുണ കാണിക്കും, ആകാശത്തിലുള്ളവൻ നിങ്ങളോട് കരുണ കാണിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കാരുണ്യമുണ്ടാകും. പക്ഷി പറവാദികൾക്ക് അന്നം കൊടുക്കുന്നവൻ, പൂച്ചകളെയും നായകളെയും ഓട്ടുന്നവൻ, മത്സ്യങ്ങളെ പരിപാലിക്കുന്നവൻ, ഓരോ ചെടികളുടെയും വളർച്ചയെ ആനന്ദത്തോടെ കാണുകയും അതിന് വെള്ളമൊഴിച്ചു കൊടുക്കുകയും ചെയ്യുന്നവൻ, അവന്റെ മനസ്സിൽ കരുണയല്ലേ വരിക? ആ കാരുണ്യം അവിടെ പോയി. ഇവിടെ നടന്നത് എന്താണ്? ചൂഷണമാണ്. ഏറ്റവും വലിയ ഭൂമി കണ്ട, ലോകം കണ്ട 21-ാം നൂറ്റാണ്ടിന്റെ ഏറ്റവും വലിയ ക്രൂരതയാണ് നാം കണ്ടത് എന്ന് മാത്രമാണ്. കാരുണ്യമില്ല എന്ന് മാത്രമല്ല, ഈ പിഞ്ചു പൈതങ്ങളെ ആ ദ്വീപിലെത്തിച്ച ശേഷം ലൈംഗികമായ അതിക്രമങ്ങൾക്കിരയാക്കി അത് കണ്ട് ആഹ്ലാദിക്കുന്ന ഒരു മനോഭാവം, ഒരു സാഡിസ്റ്റ് മനോഭാവം. എന്തുമാത്രം ക്രൂരനാണ് മനുഷ്യൻ, എത്രമാത്രം നന്ദി കെട്ടവനാണ് മനുഷ്യൻ. ഒരു സാഡിസ്റ്റ് മനോഭാവം അല്ലേ? മറ്റുള്ളവരുടെ വേദന കണ്ട് ആനന്ദിക്കുക. പൊതുവെ മനുഷ്യരൊക്കെ നല്ല ആളുകളാണ്. പൊതുവെ മനുഷ്യരെല്ലാവരും നല്ല ആളുകളാണ്. ആർക്കാണ് ഒരു മനുഷ്യന്റെ കണ്ണുനീര് കാണുമ്പോ സന്തോഷം തോന്നുമോ? നമുക്ക് സങ്കടം തോന്നും. അടിസ്ഥാനപരമായി മനുഷ്യർക്ക് സങ്കടം തോന്നും. അതാരായിക്കോട്ടെ, ചിലപ്പോ നമ്മുടെ ശത്രുക്കളാണെങ്കിൽ, നമ്മളെ വേദനിപ്പിച്ചവരാണെങ്കിൽ, അവന്റെ വേദനകൾ നമ്മുടെയും വേദനയായി മാറും. അത് മനുഷ്യന്റെ അടിസ്ഥാനപരമായ സ്വഭാവമാണ്. പക്ഷെ ഇവിടെ അതല്ല, ആ വേദനകളിൽ ആനന്ദിക്കുകയാണ്. ആ പിഞ്ചുമക്കൾ ലൈംഗിക വൈകൃതങ്ങൾക്ക് ഇരകളാക്കപ്പെട്ട് പിടഞ്ഞു വീഴുമ്പോഴും അത് കണ്ട് ആഹ്ലാദിക്കുന്ന പിശാചുക്കളായ മനുഷ്യർ. ഒന്ന് ആലോചിച്ച് നോക്കുക, എത്ര വലിയ ക്രൂരതയാണ്, എത്ര വലിയ പ്രശ്നമാണിത്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കാൻ പറഞ്ഞു, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ജഹദിൽ ബലാഇ വദർക്കി ശഖാഇ വസൂഇൽ ഖളാഇ വശമാതത്തിൽ അഅദാ. അല്ലാഹുവേ, ഞാൻ നിന്നോട് അഭയം ചോദിക്കുന്നു മിൻ ജഹദിൽ ബലാ, പരീക്ഷണങ്ങളുടെ തീച്ചൂളയിൽ നിന്ന്.
വദർക്കി ശഖാഇ, ദൗർഭാഗ്യങ്ങൾ വന്നുപെടുന്നതിൽ നിന്നും, വസൂഇൽ ഖളാഇ, നിന്റെ തീരുമാനങ്ങളുടെ ദോഷവശങ്ങളിൽ നിന്നും, വശമാതത്തിൽ അഅദാ, ശത്രുക്കൾ സന്തോഷിക്കുന്നതിൽ നിന്നും. അതെന്താണ് ആ സന്തോഷം? ഒരു സാഡിസ്റ്റിന്റെ സന്തോഷമാണ്. ഒരാളുടെ തകർച്ചയിൽ നമുക്ക് സന്തോഷം തോന്നുക, ഒരാൾ തകർന്ന് തരിപ്പണമാകുന്നത് കണ്ടിട്ട് നമുക്ക് ആഹ്ലാദം തോന്നുക. ഇങ്ങനെയുള്ള ആളുകൾക്ക് ഭക്ഷണം അവരെ സംതൃപ്തിപ്പെടുത്തൂല, പണം അവരെ സംതൃപ്തിപ്പെടുത്തൂല. നിരന്തരം അവർ മറ്റുള്ളവരുടെ ജീവിതത്തിലെ തകർച്ചകൾ കണ്ടുകൊണ്ടേയിരിക്കണം. അതാണ് അവരുടെ ആനന്ദം. എപ്സ്റ്റീൻ ഫയലുകളിൽ പറയപ്പെടുന്ന കാര്യങ്ങൾ ലോകത്തെവിടെയോ നടക്കുന്ന കാര്യങ്ങളല്ല. ഒരു പക്ഷേ ഇത്തരം മനുഷ്യരുടെ മിനി വേർഷൻ നമ്മുടെ ഇടയിൽ ഉണ്ടാകും. ഞാൻ പറഞ്ഞല്ലോ, പൊതുവെ മനുഷ്യർ നല്ല മനുഷ്യരാ, ആളുകൾ നല്ല ആളുകളാ, എമ്പതിയുള്ള ആളുകളാ, സ്നേഹമുള്ള ആളുകളാ, കാരുണ്യമുള്ള ആളുകളാ, മനുഷ്യർ അങ്ങനെ തന്നെയാ. പക്ഷെ അവന്റെ ഉള്ളിലുള്ള ഒരു ഡാർക്ക് സൈഡ്, ഇത് രണ്ടുമുണ്ട്. പരിശുദ്ധമായ ഖുർആൻ അത് പറയുന്നുണ്ട്. ഫഅൽഹമഹ ഫുജൂറഹ വതഖ്വാഹ, സൂറത്ത് ശംസിൽ അല്ലാഹു പറയുന്നത്. ആ നഫ്സിന് അല്ലാഹു തോന്നിപ്പിച്ചു കൊടുത്തിട്ടുണ്ട് ഫുജൂറഹ, അതിന്റെ ഒരു ക്രിമിനൽ സ്വഭാവം, വതഖ്വാഹ, അതിന്റെ ഒരു ധാർമ്മിക വശം. ഇത് രണ്ടും അവിടെയുണ്ട്. ഇത് നമ്മുടെ ഉള്ളിലെ ക്രിമിനൽ സ്വഭാവത്തെ അടിച്ചമർത്തുകയും തഖ്വയെ, ധാർമ്മികതയെ, നന്മയെ പരിപോഷിപ്പിക്കാൻ ആത്മീയമായ വഴികൾ ഉപയോഗിക്കുകയും ചെയ്യാൻ അള്ളാഹു നബിമാരെ നിയോഗിച്ചത്, പരിശുദ്ധമായ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടത്. പക്ഷേ നൂറിൽ ഒരാൾ മതി, നൂറിൽ ഒരാൾ മതി ഒരു കുടുംബത്തെ തകർക്കാൻ, ഒരു സംഘത്തെ തകർക്കാൻ, ഒരു സിസ്റ്റത്തെ തകർക്കാൻ, ഒരു സൗഹൃദത്തെ തകർക്കാൻ. സ്നേഹബന്ധങ്ങളെ അസ്വസ്ഥതയോടെ കാണുന്നവരാണവർ. സ്നേഹബന്ധങ്ങളെ അസ്വസ്ഥതയോടെ കാണുന്നവരാണവർ. നമ്മുടെ ഇടയിൽ രക്ഷകന്റെ വേഷം കെട്ടി അവർ അവതരിക്കും. സമൂഹത്തിൽ നടക്കുന്ന കുടുംബ പ്രശ്നങ്ങളുടെ പിന്നിലെല്ലാം എന്റെ പരിമിതമായ അറിവിൽ നിന്നുകൊണ്ട് നിങ്ങൾ അന്വേഷിച്ചു നോക്കൂ, ആ പ്രശ്നങ്ങളിൽ ഒരു സാഡിസ്റ്റ് ഉണ്ടാകും. പരസ്പരം ആളുകളെ തമ്മിൽ തല്ലിച്ച് ചോര കുടിക്കുന്ന, ചിരിക്കുന്ന ഈ പറയപ്പെടുന്ന വ്യക്തികൾ അതിന്റെ പിന്നിലുണ്ടാകും. അവരെ കണ്ടെത്തിയാൽ ആ പ്രശ്നം 75% പരിഹരിക്കപ്പെടും. കുടുംബങ്ങളിലുണ്ട്. ഭാര്യയും ഭർത്താവും തമ്മിൽ സ്നേഹത്തോടു കൂടി പോകുന്നത് ഇഷ്ടപ്പെടൂല. മക്കളും പിതാവും തമ്മിൽ സ്നേഹത്തോടെ പോകുന്നത് ഇഷ്ടപ്പെടൂല. മറയ്ക്ക് പിന്നിൽ നിന്ന് ഇതെങ്ങനെ തകർക്കണമെന്ന് ഗവേഷണം ചെയ്യുന്ന കുടിലതയുടെ, പൈശാചികതയുടെ വക്താക്കൾ. ഇതൊക്കെ പറയുമ്പോൾ നമ്മൾ ഏതോ ഭൂമിയിൽ നടന്ന സംഭവങ്ങളല്ല, ഇത് നമ്മുടെ ഇടയിൽ നടക്കുന്നുണ്ട്, നമ്മുടെ സമൂഹത്തിലുണ്ട്, നമ്മുടെ കുടുംബങ്ങളിലുണ്ട്.
ഒരു ബിസിനസ്, ഒരു വ്യവസായം, ഒരു ബ്രാൻഡ് പെട്ടെന്ന് നാം കാണുന്നത് അതിന്റെ തകർച്ചയാണ്. ആ തകർച്ചയുടെ വഴികൾ ആരാഞ്ഞു പോയാൽ നമുക്കവിടെ ചില സാഡിസ്റ്റുകളെ കാണാൻ പറ്റും. ഈ ബ്രാൻഡിനെ തകർക്കാൻ വേണ്ടി. ഇത് ദുനിയാവിൽ നടക്കുന്ന കാര്യമാണ്. മറ്റുള്ളവരുടെ ബന്ധങ്ങളിൽ അസ്വസ്ഥത തോന്നുക, സ്നേഹബന്ധങ്ങളിൽ അസ്വസ്ഥത തോന്നുക, അതിനെ എങ്ങനെയെങ്കിലും തകർക്കുക. പക്ഷെ പലപ്പോഴും മനുഷ്യർ അവരുടെ ഉള്ളിലെ കാരുണ്യം കൊണ്ട് ഇമോഷണൽ ഫൂളുകളായി മാറും. നമ്മളിപ്പോ വൈകാരികമായ പല കാര്യങ്ങൾക്കും അടിമപ്പെട്ടു പോകും. സ്നേഹം, കരുണ. പ്രിയമുള്ളവരെ, ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഇത് പല രംഗങ്ങളിലും മതത്തിലെ പ്രശ്നങ്ങളുടെ പിന്നിൽ ഇപ്പൊ നോക്കൂ, ഫലസ്തീനിലെ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് കൂട്ടക്കുരുതി മനുഷ്യരെ കൊന്നൊടുക്കിയതിന്റെ പിന്നിൽ എത്രയെത്ര സാഡിസ്റ്റുകളുടെ കരങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ടാകും. മതങ്ങളെ മനുഷ്യരെ തമ്മിൽ തല്ലിക്കുന്നതിന് എത്ര സാഡിസ്റ്റുകളുടെ കരങ്ങളും കുതന്ത്രങ്ങളും ഗവേഷണങ്ങളും ഉണ്ടാകും. കുടുംബത്തിലെ പ്രശ്നങ്ങളിൽ, തൊഴിൽ മേഖലകളിലെ പ്രശ്നങ്ങളിൽ, കമ്പനികളിലെ പ്രശ്നങ്ങളിൽ, ബിസിനസ് മേഖലകളിലെ പ്രശ്നങ്ങളിൽ ആ വ്യക്തിയെയോ ആ വ്യക്തികളെയോ കണ്ടെത്താൻ കഴിഞ്ഞാൽ ആ പ്രശ്നം അവിടെ പരിഹരിക്കപ്പെടും. നാം പോലും ആലോചിച്ചു പോകും, എന്തിനാണ്, എന്താണ് ഈ പ്രശ്നത്തിന്റെ കാരണം, പിടികിട്ടുകയില്ല. എന്താ നടക്കുന്നത്, ഒന്നും പിടികിട്ടുകയില്ല. ചിരിച്ചുകൊണ്ട് രക്ഷകന്റെ വേഷം കെട്ടി രണ്ടു ഭാഗത്തു നിന്ന് മുതലെടുപ്പ് നടത്തി രണ്ടു ഭാഗത്തെയും തമ്മിൽ തല്ലിച്ച് കൊണ്ടുപോകുന്ന ശകുത്താന്മാർ. ഒരു എപ്സ്റ്റീൻ, അയാളുടെ വിദ്യാഭ്യാസവും വിവരവും മനുഷ്യരെ ഈ രൂപത്തിൽ ഉപദ്രവിക്കാൻ ഉപയോഗിച്ചു. നമ്മുടെ ജീവിതത്തിലെ സാഡിസ്റ്റുകൾക്ക് അത്തരത്തിലുള്ള വിദ്യാഭ്യാസവും വിവരവും ഉണ്ടായിരുന്നെങ്കിൽ ഇതിലപ്പുറത്ത് ചെയ്യുമായിരുന്നു. അറിവ് മനുഷ്യന് മാർഗദർശനം നൽകും. അറിവ് ലോകത്തിന് ഉപകാരം നൽകും. ഈ അറിവ് ആരാണ്? ഒരു മാത്തമാറ്റിക്സ് അധ്യാപകനാണ്, സയൻസിൽ നല്ല പിടുത്തമുള്ള ആളാണ്. നോക്കണം, ഇത്രയും വലിയൊരു സിസ്റ്റം, തിന്മയുടെ സിസ്റ്റം, തിന്മയെ സിസ്റ്റവൽക്കരിക്കുകയാണ്. വ്യഭിചാരത്തിന്, മദ്യപാനത്തിന്, അശ്ലീലതകൾക്ക് ഒരു സിസ്റ്റം, ശക്തമായ സിസ്റ്റം. ലോകത്തുള്ള വലിയ പ്രൊഫൈലുകളെ മുന്നിൽ വെച്ചുകൊണ്ട് വലിയൊരു സിസ്റ്റം രൂപീകരിക്കണം. ആ സിസ്റ്റത്തിന്റെ ഷെയർ അങ്ങനെയാണ്. ചിലപ്പോ ചില ആളുകൾ നമ്മളെ കുഴിയിൽ ചാടിക്കുന്ന, ഒറ്റയ്ക്ക് പോയി ചാടണ്ട, നമ്മളെല്ലാവരും കൂടെ പോയി ചാടാം. പിടിക്കപ്പെട്ടാൽ നമ്മളെല്ലാവരും ഒരുമിച്ച് പിടിക്കപ്പെടും, രക്ഷപ്പെട്ടാൽ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് രക്ഷപ്പെടാം. ഇതാണ് ബുദ്ധി. അറിവ് മനുഷ്യനെ ഉപദ്രവിക്കാൻ ഉപയോഗിക്കുന്നത്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ദുആ ചെയ്യാൻ പറഞ്ഞു, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഇൽമിൻ ലാ യൻഫഅ. അല്ലാഹുവേ, ഞാൻ നിന്നോട് അഭയം ചോദിക്കുന്നു മിൻ ഇൽമിൻ ലാ യൻഫഅ, പ്രയോജനപ്പെടാത്ത അറിവിൽ നിന്ന്. മനുഷ്യനെ അറിവ് അഹങ്കാരിയാക്കുകയല്ല, അറിവ് വിനയാന്വിതനാക്കുകയാണ്. റസാനത്തുൽ ഇൽമി മൻ കാന തുസഖിലു യംശി ബിഹാ ഖാദിഅൻ മിഖ്ദാറ അസ്ഖാലിഹാ. റസാനത്തുൽ ഇൽമി, ഇൽമിന്റെ ഭാരം, ഇൽമിന്റെ മനോഹാരം. മൻ കാനത്ത് തുസഖിലുഹു, ഭാരം കൂടുന്തോറും നമ്മുടെ ഉള്ളിൽ വിനയം കൂടും. യംശി ബിഹാ ഖാദിഅൻ മിഖ്ദാറ അസ്ഖാലിഹാ, ഭാരം കൂടുന്തോറും നമ്മൾ താഴും. ഇത് ഭാരം കൂടുന്തോറും അഹങ്കാരിയാവുകയാണ്. വിചിത്രമാണ്. അറിവ് മനുഷ്യനെ നന്മയിലേക്ക് നയിക്കണം. അറിവ് മനുഷ്യനെ വെളിച്ചത്തിലേക്ക് നയിക്കണം. അറിവ് മനുഷ്യർക്ക് ഉപകാരപ്പെടുന്ന കാര്യങ്ങൾ. എപ്സ്റ്റീന്റെ ബുദ്ധി ഉപയോഗിച്ചിരുന്നുവെങ്കിൽ, ഇന്ന് ലോകത്ത് ശരിയായ മാർഗത്തിൽ ഉപയോഗിച്ചിരുന്നുവെങ്കിൽ ലോകത്ത് എന്തെല്ലാം നന്മകൾ കൊണ്ടുവരാമായിരുന്നു. എത്രയോ മനുഷ്യരുടെ പ്രശ്നങ്ങൾക്ക് കാരണമായതിനു പകരം എത്രയോ മനുഷ്യരുടെ പ്രശ്നങ്ങൾ ആ ബുദ്ധി കൊണ്ട് പരിഹരിക്കപ്പെടാൻ കഴിയുമായിരുന്നു. അള്ളാഹു പരിശുദ്ധമായ ഖുർആനിൽ പറഞ്ഞത് സത്യമാണ്. ഫഅൽഹമഹ ഫുജൂറഹ വതഖ്വാഹ. നഫ്സിൽ, നമ്മുടെ മനസ്സിൽ ഇത് രണ്ടും ക്രിമിനൽ സ്വഭാവമുണ്ട്, അധാർമികതയുടെ വശവുമുണ്ട്. അത് മറ്റേവനെ അടിച്ചമർത്തണം. തഖ്വയെ പരിപോഷിപ്പിക്കണം, ധാർമ്മികതയെ പരിപോഷിപ്പിക്കണം, നന്മയെ പരിപോഷിപ്പിക്കണം. നമ്മുടെ ചിന്താ വൈഭവം കൊണ്ട് നാം വെളിച്ചത്തിലേക്ക് നടക്കണം, വെളിച്ചത്തിലേക്ക് നടക്കണം. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള മറ്റുള്ളവരുടെ വേദനകൾ കണ്ട് ആഹ്ലാദിക്കുന്ന ഒരു തലമുറയെ, നമ്മുടെ മക്കൾ അങ്ങനെ ആകാൻ പാടില്ല, നമ്മളാകാൻ പാടില്ല, നമ്മുടെ കുടുംബം അങ്ങനെ ആകാൻ പാടില്ല, നമ്മുടെ സൗഹൃദങ്ങൾ അങ്ങനെ ആകാൻ പാടില്ല. എന്ത് ചെയ്യണം? എമ്പതി പഠിപ്പിക്കണം, കാരുണ്യം പഠിപ്പിക്കണം, സ്നേഹം പഠിപ്പിക്കണം. സ്കൂളിലും കോളേജിലും ഒക്കെ പഠിക്കുന്ന നമ്മുടെ കുട്ടികൾക്ക് കാരുണ്യം പഠിപ്പിക്കണം, മനുഷ്യരുടെ വേദനകൾ ഒപ്പിയെടുക്കാൻ പഠിപ്പിക്കണം, കണ്ണുനീര് തുടച്ചു കൊടുക്കാൻ പഠിപ്പിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എന്റെ ഹൃദയം കഠിനമാണ് നബിയേ, ഒരാളോട് കരുണ തോന്നുന്നില്ല റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രിയപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇംസഹ് റഅസൽ യതീം, ഒരു അനാഥന്റെ തലയിൽ ഒന്ന് തടകൂന്ന്, ഒന്ന് തടകിയാ മതി, ഒന്ന് തടകിയാൽ മതി. ഇംസഹ് റഅസൽ യതീം, അത് ചെയ്ത് ശീലിച്ചിട്ടില്ല, ഒന്ന് തടകൂ, നിന്റെ ഹൃദയത്തിൽ കാരുണ്യമുണ്ട്. അതുകൊണ്ട് നമ്മുടെ മക്കൾ നല്ല സുഖലോലുപതയിൽ സന്തോഷങ്ങളിൽ ജീവിക്കുമ്പോഴും എന്ത് വേണം? അവർക്ക് കാരുണ്യം പഠിപ്പിക്കേണ്ടത് ഇങ്ങനെയാണ്. നാം ചെയ്യുന്ന നന്മകളിൽ അവരെയും പങ്കാളികളാക്കണം. ഇല്ലെങ്കിൽ ഇവർ സമൂഹത്തിന് വലിയ ഇവരുടെ അറിവ്, ഇവരുടെ കഴിവ്, ഇവരുടെ സാമർഥ്യം മനുഷ്യരുടെ യാതനകൾക്ക് കാരണമാകും, കുറെ കണ്ണുനീരുകൾക്ക് കാരണമാകും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് കാരുണ്യം പഠിപ്പിക്കണം, സ്നേഹം പഠിപ്പിക്കണം. സ്വാർത്ഥരാണ് ഇന്ന് കുട്ടികൾ. എല്ലാവർക്കും അവരവരുടെ കാര്യം, സ്വന്തം കാര്യം നോക്കി പോകുന്ന ഒരവസ്ഥ. ഇത് മാറി മറ്റുള്ളവന്റെ പ്രശ്നങ്ങൾ നമ്മുടെയും പ്രശ്നങ്ങളാണ്. അത് പരിഹരിക്കാൻ നമ്മൾ മുൻകൈയെടുക്കണം. നമ്മുടെ മക്കളും ആ രൂപത്തിൽ.
രണ്ടാമതായി അള്ളാഹുവിന്റെ സ്മരണയാണ്, ദിക്റാണ്. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. പരിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു പറഞ്ഞു, അള്ളാഹുവിന്റെ സ്മരണ കൊണ്ട് ഹൃദയങ്ങൾക്ക് ശാന്തി ഉണ്ടാകും. നമ്മുടെ ഹൃദയം ശാന്തമായാൽ ലോകത്തിന് ഈ ശാന്തി, ഈ സമാധാനം നമ്മുടെ ചുറ്റും ജീവിക്കുന്നവർക്ക്, നമ്മളെ ആശ്രയിക്കുന്നവർക്ക്, നമ്മളെ പ്രതീക്ഷിക്കുന്നവർക്ക് അത് നൽകാൻ സാധിക്കും. നമ്മുടെ ഉള്ളിൽ തന്നെ അങ്ങനെ അല്ലെങ്കിലോ, ഖൽബുൽ സലീം, സുരക്ഷിതമായ ഹൃദയം നമുക്കില്ലെങ്കിലോ, നമ്മുടെ ഹൃദയം അഹങ്കാരം, അസൂയ, ശത്രുത, മറ്റുള്ളവരോടുള്ള വിരോധം, ഇങ്ങനെയാണെങ്കിലോ നാം ഉരുകിത്തീരുന്നതോടൊപ്പം തന്നെ ഇമാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഒരു വാക്കുണ്ട്, മാ യസ്നഉ അഅദാഇ ബി, എന്റെ ശത്രുക്കൾക്ക് എന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല. അന ജന്നത്തി വ ബുസ്താനി ഫീ സദ്രി, എന്റെ സ്വർഗവും എന്റെ തോട്ടവും എന്റെ ഹൃദയത്തിലുണ്ട്. നമ്മുടെ ഹൃദയത്തിൽ ഒരു സ്വർഗം നാം പണിയണം. അതെങ്ങനെയാണ്? അഹങ്കാരമില്ലാത്ത, അസൂയയില്ലാത്ത, ശത്രുതയില്ലാത്ത, വിട്ടുവീഴ്ച മനോഭാവമുള്ള വിശാലമായ ഒരു മനസ്സ് നമ്മുടെ ഹൃദയത്തിൽ പണിയാൻ കഴിഞ്ഞാൽ അതാണ് ഭൂമിയിലെ ഏറ്റവും അമൂല്യമായ സ്വർഗം എന്ന് പറയുന്നത്. എന്ത് ചെയ്യാൻ? ഐനമാ റുഹ്തു ഫഹിയ മഈ, ഞാൻ എവിടെ പോയാലും എന്റെ ഹൃദയം എന്നോടൊപ്പമുണ്ട്, എന്റെ മനസ്സാക്ഷി, ആ സുന്ദരമായ മനസ്സാക്ഷി. അങ്ങനെ നമ്മുടെ ഹൃദയത്തെ പറ്റി പറയാൻ നമുക്ക് പറ്റണം. ആരോടും വൈര്യമില്ലാത്ത, അഹങ്കാരമില്ലാത്ത, വിനയമുള്ള, വിദ്വേഷമില്ലാത്ത ഒരു നെഞ്ചകം എനിക്കുണ്ട്. ഫഹിയ മഈ ലാ തുഫാരിഖനി, അതൊട്ടും ഒരിക്കലും എന്നെ വിട്ടു പിരിയുന്നില്ല. ഇന്ന ഹബ്സി ഖൽവത്തുൻ, ആരെങ്കിലും എന്നെ തടവിലാക്കി തനിച്ചാക്കിയാൽ അതെനിക്ക് ഖൽവത്തുൻ, ശാന്തമായി ചിന്തിക്കാൻ ആലോചിക്കാനുള്ള ഒരു ഇടമായി ഞാൻ കാണും. അവിടെ എന്റെ ചിന്തകളെ തടവിലാക്കാൻ സാധ്യമല്ല, എന്റെ മനസ്സാക്ഷികളെ തടവിലാക്കാൻ സാധ്യമല്ല. വഖത്ലി ഷഹാദത്തുൻ, എന്റെ ശത്രുക്കൾ എന്നെ വധിച്ചു കഴിഞ്ഞാൽ അത് അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള രക്തസാക്ഷിത്വമാണ്. വഇഖ്റാജി മിൻ ബലദി സിയാഹത്തുൻ, എന്റെ നാട്ടിൽ നിന്ന് എനിക്ക് പുറത്തു പോകേണ്ട ഒരു സാഹചര്യം വന്നു, അല്ലെങ്കിൽ എന്നെ പുറത്താക്കി, അത് ഒരു ടൂറായി ഞാൻ കാണും. ഇതാണ് വിശാലമായ മനസ്സ്, വിശാലമായ ചിന്ത, കാരുണ്യവും സ്നേഹവും കുടികൊള്ളുന്ന ഒരു ഹൃദയം. അള്ളാഹു നമുക്ക് എല്ലാവർക്കും അത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, ഈ മൂല്യങ്ങളാണ്, ഈ സ്വഭാവ സവിശേഷതകളാണ് നമ്മളെ നയിക്കേണ്ടത്, നമ്മുടെ കുഞ്ഞുങ്ങളെ നയിക്കേണ്ടത്. അവരുടെ വിദ്യാഭ്യാസത്തോടൊപ്പം അവരുടെ ഭാവിയിൽ അവർ സാമ്പത്തികമായി അവർ ഇൻഡിപെൻഡന്റ് ആകാൻ വേണ്ടി നാം ആഗ്രഹിക്കുന്നതോടൊപ്പം ഈ കാര്യം നമ്മൾ ഗൗരവത്തിൽ ആലോചിക്കണം. ഇതില്ലെങ്കിൽ അവർ നാശകാരികളായി മാറും, വലിയ നാശം വിതയ്ക്കും. പ്രത്യേകിച്ച് ഇന്ന് ഇരുതല മൂർച്ചയുള്ള ടെക്നോളജി അവരുടെ കൈവശമുണ്ട്. ഈ ടെക്നോളജി അവർ ലോകത്തെ നശിപ്പിക്കാൻ, മനുഷ്യരെ നശിപ്പിക്കാൻ അവർ ഉപയോഗിക്കും. അതുകൊണ്ട് ഈ വിഷയം നമ്മൾ ഗൗരവത്തിൽ കാണണം. ഇത്തരത്തിലുള്ള മനുഷ്യർ, ക്രൂരതയുടെ പര്യായങ്ങളായ ചെകുത്താന്മാരെ ലോകം കാണാതിരിക്കാൻ ഇത്തരത്തിൽ നമുക്ക് പ്രവർത്തിക്കാൻ സാധിക്കും. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ ഖുർആൻ പഠിക്കുകയും പകർത്തുകയും പ്രവാചക ജീവിതങ്ങളിലൂടെ തിരുചര്യകളിലൂടെ പ്രയാണം ചെയ്യുവാനും പടച്ചവൻ നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഖൈർ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ നന്മയും നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ ജീവിതങ്ങളിൽ, നമ്മുടെ സൗഹൃദങ്ങളിൽ, നാം ബന്ധപ്പെടുന്ന മേഖലകളിൽ അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സന്തോഷവും സ്നേഹവും അള്ളാഹു എക്കാലവും നിലനിർത്തി തരുമാറാകട്ടെ. ഈ സ്നേഹം അള്ളാഹു സുബ്ഹാനഹു വ തആല ജന്നത്തുൽ ഫിർദൗസ് വരെ എത്തിക്കുമാറാകട്ടെ.